ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഒരു ഗോതമ്പ് നുറുക്കും കൊണ്ടുള്ള പായസമാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ പാല് ചേർക്കുമ്പോൾ ശർക്കര ചേർക്കാവോ എന്ന് എല്ലാവർക്കും ഒരു ഡൗട്ടല്ലേ? അപ്പോൾ ഈ റെസിപ്പി ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഞാനൊരു കപ്പ് ഗോതമ്പിൻ്റെ നുറുക്കെടുത്തിട്ടുണ്ട്. അത് നല്ലോണം ഒന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഒരു ബ്രൗണിഷ് കളറാകുന്നവരെ വറുത്തെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഒഴിക്കാൻ ഞാൻ 1 ലിറ്റർ പാലാണ് കേട്ടോ എടുത്തത്. ഞാനൊരു കപ്പ് ഗോതമ്പിൻ്റെ നുറുക്ക് എടുത്തിട്ടുള്ളൂ, അതിന് 1 ലിറ്റർ പാലാണ് എടുക്കുന്നത്. അത് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കുക. തിളപ്പിച്ചെടുത്തതിന് ശേഷം ഇതുപോലെ മിക്സ് ചെയ്ത് ഒരു 5 മിനിറ്റ് കാച്ചിയെടുക്കണം കേട്ടോ. നല്ലോണം കാച്ചിയെടുക്കണം കേട്ടോ, അല്ലെങ്കിൽ പിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. എന്നിട്ട് അത് മാറ്റി വെക്കാം. അതേ പാത്രത്തിൽ തന്നെ ഞാൻ ആവശ്യത്തിനുള്ള ശർക്കര പാനി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് എത്ര അളവാണെന്ന് എടുക്കുന്നത് അതിനനുസരിച്ചുള്ള ശർക്കര ഉരുക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ച ഗോതമ്പ് ഇട്ട് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഒരു കയ്യിലുപയോഗിച്ച് ഇതുപോലെ മിക്സ് ചെയ്ത് നല്ലോണം യോജിപ്പിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ നല്ലോണം മിക്സ് ചെയ്ത് അടി പിടിക്കാതെ ഇളക്കി ഇളക്കി ഒരു 10-15 മിനിറ്റ് ഇത് കുക്കാകാൻ സമയം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു 2-3 ഏലക്കായും കൂടി അതിലിട്ട് കൊടുത്തു. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുത്തു കേട്ടോ. അപ്പോൾ ഏകദേശം ഇത് കുക്കായി വന്നപ്പോൾ ഞാൻ ഇതിലേക്ക് നമ്മൾ കാച്ചി മാറ്റി വെച്ച പാലുണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇങ്ങനെ പാല് ചേർത്ത് കൊടുത്താൽ പിരിഞ്ഞു പോയില്ല. അല്ലെങ്കിൽ ശർക്കര പാനീയത്തിൻ്റെ വെള്ളത്തിലേക്ക് പാലൊഴിച്ച് കൊടുത്താൽ ഉറപ്പായിട്ടും പിരിഞ്ഞു പോവും. അപ്പോൾ ഇതുപോലെ തിളപ്പിച്ച് മാറ്റി വെച്ച പാലാണെങ്കിൽ ഒരിക്കലും പിരിഞ്ഞു പോകില്ല. അപ്പോൾ ഏകദേശം നമ്മുടെ ഇവിടെ പായസം റെഡി ആയിട്ടുണ്ട്. ഒന്ന് കുറുകി വരുമ്പോൾ നമുക്കത് മാറ്റി വെക്കാം. എന്നിട്ട് അതിലേക്കുള്ള വറവിടാം. കുറച്ച് നെയ്യിട്ട് കൊടുക്കുക. അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒന്ന് ചോന്നതിന് ശേഷം നമുക്ക് അത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും, മക്കൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റാണ്. നമ്മൾ സദ്യക്കൊക്കെ കൂട്ടുന്ന ഒരു പായസമല്ലേ, അടപ്രഥമൻ, അതേ ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ thank you, thank you so much.